അപ്പോൾ നിങ്ങൾ ഞങ്ങളായിട്ട് മുട്ടാനുണ്ടാ?
എന്ത് GT ബട്ട്ലർ അടിച്ചാൽ മാത്രം പോണൊരു ടീം.
എന്തേ ഞങ്ങൾ ഗില്ല് ടീം, ബട്ട്ലർ ഞങ്ങൾ ടീം ഗിൽ, അത് ശരി.
ഗില്ലൊക്കെ ഉണ്ട്, ഗില്ലൊന്നും കളിച്ചണില്ല, ബട്ട്ലർ അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ജയിക്കുന്നുണ്ട്.
ബട്ട്ലർ കഴിഞ്ഞ കളിയിൽ അടിച്ചില്ലേ?
അതന്നെ ബട്ട്ലർ അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ജയിക്കുന്നുണ്ട്, അത്ര തന്നെ.
ആ അത് ശരി.
പറച്ചിലേട്ടാ വിചാരിച്ചു വലിയ സുദർശനൊക്കെ പതുക്കെ കളിച്ചോളൂ.
സുദർശനോ അപ്പോൾ അത് ഓനാ?
ആ ഇതൊക്കെ ഇങ്ങനെ വെറുതെ തള്ളി ഉണ്ടാക്കുക.
ആ അത് ശരി. ഓനൊക്കെ നല്ല കളിയാണ്. അപ്പോൾ ഓൻ്റെ സ്വഭാവമൊക്കെ അപ്പോൾ മാറ്റി, പണ്ടത്തെ കളിയൊന്നുമില്ല.
ആ വെറുതെ തള്ളി ഉണ്ടാക്കുകയാണ്.
ഈ IPL full മാറ്റാണ്.
ഇതിപ്പോൾ 8 കളി കഴിഞ്ഞാൽ കപ്പിട്ടും വിചാരിച്ചിരിക്കുകയാണ് ഇപ്പം നിങ്ങൾ.
ആ ഞങ്ങളാണ് ഒന്നാം സ്ഥാനത്ത്.
ഞങ്ങളാ നിലവിലെ ചാമ്പ്യന്മാർ.
അത് നോക്കണ്ട, എന്ത് കാര്യമുണ്ട്?
എന്താ അത് നോക്കണ്ട, കഴിഞ്ഞ കളി തോറ്റൊന്നും നോക്കണ്ട.
നിലവിലെ ചാമ്പ്യന്മാരല്ല, ഈ സീസണിൽ എങ്ങനെ കളിക്കുന്നു എന്നുള്ളതാണ്.
ആ ഈ സീസണിൽ എന്താണ് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ, 3 കളി ഞങ്ങൾ ജയിച്ചില്ലേ.
എന്ത്? ആ അപ്പോൾ ആരാ ഒന്നാം സ്ഥാനത്ത്?
ആ പിന്നെന്താ ഒന്നാം സ്ഥാനം ഞാൻ പറഞ്ഞില്ലേ, ഒന്നാം സ്ഥാനത്ത് നിന്നൊരു കപ്പ് കിട്ടുമോ? ഇല്ലല്ലോ.
ആ ഒന്നാം സ്ഥാനത്താവുമ്പോഴല്ലേ അടുത്ത ഘട്ടത്തേക്ക് പോകാൻ കഴിയുള്ളൂ.
ആ ഞങ്ങൾ ഇപ്പം ടോപ്പ് ഫോറിലെത്തിയാൽ പോരെ, കളിഞ്ഞും ബാക്കിയുണ്ട്.
ആ ആ
ഞങ്ങൾ സുഖമായിട്ട് ടോപ്പ് ഫോറിലെത്തും ചെയ്യും, ഞങ്ങൾ പ്ലേ ഓഫ് കളിക്കും ചെയ്യും.
ആ നിങ്ങളിപ്പോൾ എത്ര സ്ഥാനത്താണെന്ന് പറഞ്ഞ്? ടോപ്പ് ഫോറിലെത്താൻ ഏഴാം സ്ഥാനത്തല്ലേ?
ഏഴാം സ്ഥാനത്തായിക്കോട്ടെ എന്നേ, ടോപ്പ് ഫോറിലെത്തൽ നിന്നും ഇപ്പോൾ KKRന് തോന്നുന്നൊരു പുത്തരിയുള്ള കാര്യമല്ല.
ആ ആയിക്കോട്ടെ. ആ ആ ആ ആ
നിങ്ങളാകെ ആ പാണ്ഡ്യ ഉണ്ടായിരുന്ന കാലത്ത് ഒരു കപ്പടിച്ചെന്നും പറഞ്ഞാൽ നടക്കുകയാണ്.
ആൻ്റെ ഞങ്ങൾ നവാഗതരാണ്, ഞങ്ങൾക്ക് അത്രയൊക്കെ തന്നെയുള്ള ചരിത്രം.
പാണ്ഡ്യൊക്കെ എന്നോ പോയി.
നിങ്ങൾ വലിയ ചരിത്രം പറഞ്ഞിരിക്കല്ലേ?
ആ ആണ് ഞങ്ങൾ വേണ്ട, നവാഗതർക്കൊന്നും പോണ്ട, കഴിഞ്ഞ കൊല്ലത്തെ മുതൽ നിങ്ങൾ ചരിത്രം മാത്രം നോക്കിയാൽ മതി, ആരാ കപ്പുണ്ടായത്.
ആ ആ നിങ്ങൾ തന്നെയാണ്, അത് ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ടല്ലേ.
ആ ആ അപ്പോൾ പിന്നെ ഇതൊന്നൊരു വിഷയമല്ല, ഞങ്ങൾക്ക് അറിയാം എന്താ കാട്ടേണ്ടത്.
നിങ്ങൾ കപ്പുണ്ടോയി. ആ അത് ഇവൻ്റെ കഴിവുകൊണ്ടല്ലേ, നമ്മളെ അയ്യരുടെ
ആര്? ശ്രേയസ് അയ്യരോ? അയ്യർ ഞങ്ങൾ ഒഴിവാക്കി വിട്ട്, വേണ്ടാച്ചിട്ട് ഒഴിവാക്കി വിട്ട്.
അയ്യരുടെ കഴിവുകൊണ്ട് മാത്രമാണ്, അയ്യരുടെ കഴിവുകൊണ്ട് മാത്രമാണ്.
അയ്യർ കഴിവുകൊണ്ടാണ് ഞങ്ങളവിടെ നിർത്തൂലേ? അയ്യരും ജീജും ഒന്നുമല്ല, KKR ആണ് ബ്രാൻഡ്.
പിന്നെ ആ കേക്ക് അത് ശരി.
അല്ലെങ്കിൽ ഇപ്പോൾ കപ്പടിച്ചെന്ന് പറഞ്ഞാൽ അവനെ നിർത്തണ്ട, നമ്മൾ നിർത്തിയില്ല, അതിൻ്റെ ആവശ്യമില്ല.
അയ്യ പാവം പാവം അയ്യരങ്ങളെ ഒഴിവാക്കി. അയ്യരേക്ക് തന്നെ സങ്കടം ഉണ്ടാവും. ആ
ഞങ്ങൾ വേറെ അയ്യരോട് നിർത്തിക്കണേ, വെങ്കടേഷ് അയ്യരെ.
ആ ആ അതുകൊണ്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് കാര്യമില്ല.
വെങ്കടേഷ് അയ്യരുണ്ട്, സുനിൽ നാരായൺ, പിന്നെ ഡി കോക്ക്, രഹാനൊക്കെ നല്ല ഉസാറ് കളിയാണ്.
ആ രഹാനെ, ആ CSK എന്ന് പോയ ആള്
CSK ഞങ്ങൾ വിളിച്ചു കൊടുക്കുന്നതാണ്, അല്ലാതെ CSKക്കാർ ശ്രമം നടത്തായിട്ടൊന്നുമല്ല.
CSK എന്ന് വിളിച്ചിടുന്നല്ല, വെറും ബേസ് പ്രൈസിന് എടുത്തുകാണ്ട് വേറെ ആരും കിട്ടാത്തത് കൊണ്ട് ഒരു ക്യാപ്റ്റനാക്കി.
ആ മതി, അതൊന്നുമില്ല.
ആ
അങ്ങനെ ഞങ്ങൾ വെങ്കടേശ്വരെ ക്യാപ്റ്റനാക്കൂലേ? 10-23 കോടി കൊടുത്തിട്ടില്ലേ?
നിങ്ങൾക്ക് ആരും കിട്ടാത്തതുകൊണ്ടാക്കിയതല്ലേ?
ഞങ്ങൾ ക്യാപ്റ്റനാക്കാൻ വേണ്ടി തന്നെയാണ് മൂപ്പരെടുത്തത്.
അതൊന്നുമില്ല.
അല്ലെങ്കിൽ ഇപ്പോൾ 23 കോടി കൊടുത്ത Venkatesh Iyer നിർത്തിയില്ലേ?
ആ ഞങ്ങൾ ബട്ട്ലർ ഫോമിലാണ്, ഗില്ല് ചെറിയൊരു ഫോം ഔട്ടിലാണ്.
അതിൻ്റെ ആവശ്യമില്ല. ബട്ട്ലർ ഫോമിലാണ്, ബട്ട്ലർ ഫോമിലാണ്, ബട്ട്ലർ ഫോം, ഇത്ര തന്നെ ഉള്ളൂ.
അല്ലല്ല, സായി സുദർശൻ, ആ പ്രസിദ്ധ സിറാജ് ഉണ്ട്, ഉണ്ട് അതുണ്ട്, അതൊന്നുമില്ല.
പിന്നെ Prasidh Krishna ഏറിയാൻ Prasidh Krishna ഫോമിലാണ്. സിറാജ് ആദ്യം കത്തിച്ചിന്ന് ഇപ്പൊ കത്തിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് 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 ആ 4 കളി കഴിഞ്ഞ് അത്ര തന്നെ ഉള്ളൂ.
സിറാജ് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു ആവേശം വന്നിട്ടല്ല പെരുങ്കളികൾ.
ആവേശം വരുന്നില്ല.
അതാ Rashid Khan ഒരു ഫോം എത്താത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, കൊണ്ട് പറയണ്ടേക്ക്.
ആദ്യത്തെ 2-3 കളിയല്ലേ ഇപ്പോൾ ഒറ്റ കളിയിലും ഫോമാണില്ല. ഉണ്ട്, അതാണ് ചുരുക്കം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒക്കെ പ്രശ്നമാണ്.
ആ അല്ലേ, ആ ഇവിടെ രോഹിത് ശർമ്മ ഫോമിലെത്തിയില്ല, അപ്പൊ ഞങ്ങൾക്ക് ഫോമിലായിക്കൂടെ?
എന്തോ ഭാഗ്യത്തിന് നിങ്ങൾ ജയിച്ചു പോകാം, ബട്ട്ലറെ കൊണ്ട് ജയിക്കണം വണ്ടി.
ആ ശരി, ഞങ്ങളെ ടീമത്തെ ആൾക്കാരൊക്കെ ഫോമിലാവും.
രോഹിത് ശർമ്മ ഒക്കെ കളിക്കാരനാണ്, രോഹിത് ശർമ്മ ഒക്കെ കളിക്കാരനാണ്.
ഫോമായി കഴിഞ്ഞാൽ ഞങ്ങൾ ടീമത്തെ അംഗങ്ങൾ ശരിക്കും ഫോമായിട്ട് ഞങ്ങൾ ഒന്നാം സ്ഥാനത്തുണ്ട്.
അതുപോലെ അല്ല നിങ്ങൾ ടീം. ആ
ഫോമായാൽ പിന്നെ ഇപ്പൊ എത്ര കഥ.
നിങ്ങൾക്കിപ്പോൾ Shahrukh Khan ൊക്കെ അല്ലേ, ശരിക്കുള്ള Shahrukh Khan ഞങ്ങളെ ഓണറാണ്. എന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് Shahrukh Khan ഉണ്ട് പറഞ്ഞ് നടക്കുകയാണ്.
ആ Shahrukh Khan കഴിഞ്ഞ കളിയിലൊക്കെ ഫോമായില്ലേ?
എന്ത് ഫോമാണ്, ഒരു കളിയിലേറ്റ് അടിച്ചിരിക്കണേ.
ആ അത് മതി, മൂപ്പരെ കൊണ്ട് അത്ര തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
ആകെ ഇത്രയും കാലം IPL കളിച്ചിട്ട് ഒറ്റ കളിയിൽ.
ഇപ്പം എന്താ ഞങ്ങളെ ഓണറെ പേരും കട്ടെടുത്ത് കണ്ട് അവൻ പറഞ്ഞ് നടക്കുക.
ആവശ്യമുള്ള സമയത്ത് അവസാനം വരുന്നു. അത് ശരി, മൂപ്പർക്ക് മാത്രമേ പറ്റുള്ളൂ ആ പേര്.
പിന്നെ എന്താ, അപ്പൊ ആ പേരിലല്ലേ, അപ്പൊ കളി കൊണ്ട് നിങ്ങൾ നിൽക്കല്ലോ.
മൂപ്പരെ തല്ലൊക്കെ കൊണ്ട ബോൾ പറക്കും, കൊള്ളണൊക്കെ ഉണ്ട് ആ കളിയിൽ.
ആ തല്ലണില്ലല്ലോ, കൊള്ളണില്ലല്ലോ. കൊള്ളാനുള്ള ആൾക്കാരല്ല ഇവിടെ ഉള്ളത്.
ആ കഴിഞ്ഞ എന്തൊക്കെ
ഹർഷിത് റാണ, ഐ എജ്ജാതി ഏറാണ്. പിന്നെ വരുൺ ചക്രവർത്തി, സുനിൽ തെവാത്തിൻ്റെ അടിയൊന്നും പറയണ്ട.
ഞങ്ങളെ തവാത്തിൻ്റെ അടിയോ
ആ ബട്ട്ലർ തെവാട്ടിയോടെ ചോദിച്ചു നടക്കേണ്ടത് ഉറപ്പാണ്.
അത് പറയുന്ന നിങ്ങൾക്ക് ഉറപ്പായിരുന്നു, അത് പറയുന്ന ഉറപ്പായിരുന്നു. അതൊന്നുമില്ല, അതൊക്കെ ഞങ്ങൾ ടീമത്തെ ആളുകൾ പരസ്പര ധാരണയിൽ കളിക്കേണ്ടവരാണ്.
ആ സെഞ്ചുറി ഇല്ലാതാക്കിയാണ്ട് ആണ് പരസ്പര ധാരണ. ഓൻ സെഞ്ചുറി അടിച്ചാൽ ഓൻ ക്രെഡിറ്റ് കൊണ്ടുപോകും, അത് ഇല്ലാതാക്കണം അതല്ലേ.
അതൊന്നുമില്ല.
എല്ലാവർക്കും തെവാട്ടിയൊക്കെ പണ്ടെന്നോ അടിച്ചിരുന്നല്ലാതെ.
മൂപ്പര്
ആ അതെ
ബട്ട്ലറുടെ വിശാല മനസ്കത നോക്കി, അതൊന്നൊരു പ്രശ്നമില്ല, ടീം ജയിക്കണം എന്നുള്ളത് മാത്രമേ മൂപ്പരുടെ ഉദ്ദേശം.
അതെ അതെ, ഒരുത്തവിടെ നിന്ന് സിക്സും ഫോറും അടിച്ച് കളി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയാ, തോണി മറിഞ്ഞാൽ പുറ നല്ലതെന്ന് പറഞ്ഞ പോലെ ഇതാണ് ഉസാർ എന്ന് പറയുന്നല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.
അതൊന്നുമില്ല. ഏതായാലേ ഇങ്ങൾക്ക് ഇപ്പൊ ഇനി ഞങ്ങളോട് ഇന്ന് ജയിക്കാനൊന്നും പറ്റൂല.
അതൊക്കെ നിങ്ങൾക്ക് തോന്നലാണ്. KKR ആരാന്നുള്ളത് നിങ്ങൾ കാണും.